ഒന്ന്, നമ്മൾ ഏകീകൃത കുർബാന മാത്രം എല്ലാ പള്ളികളും നടപ്പിലാക്കുക. രണ്ട്, അതിരൂപത കൂരിയ ഒരു കാരണവശാലും പിരിച്ചുവിടാൻ പാടില്ല. മൂന്ന്, സസ്പെൻഷനിലുള്ള നാല് വികാരിമാരെ മാതാനഗർ ബസലിക്ക, പാലാരിവട്ടം, തൃപ്പൂണിത്തുറ അടിയന്തരമായി ഒഴിപ്പിക്കുക. നാല്, ഭാവി തീരുമാനങ്ങൾ എടുക്കുമ്പോൾ സഭയോടൊപ്പമുള്ള വിശ്വാസികളെ ഉൾപ്പെടുത്തി മാത്രമേ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ പാടുള്ളൂ. അഞ്ച്, കൂദാശ വിലക്കുള്ള മണവാളനച്ചൻ 4/5/2025-ൽ റിന്യൂവൽ സെന്ററിൽ വെച്ച് ബസലിക്കയിലെ കുഞ്ഞുങ്ങൾക്ക് കുർബാന സ്വീകരണം നൽകിയത് അപലപിച്ചുകൊണ്ട് പ്രസ്താവന ഇപ്പോൾ തന്നെ ഇറക്കുക. ഈ നാല് അഞ്ച് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പുള്ളിയുമായിട്ട് മെയിൻലി സംസാരിച്ചത്. അതിനിടെ ഒത്തിരി കാര്യങ്ങൾ സംസാരിച്ചു. ഒരു ലെറ്റർ നമ്മൾ കൊടുത്തു. ഇത് റിസീവ് ചെയ്ത് ഞാൻ ഈ കാര്യങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകുന്ന സൈൻ ചെയ്ത് തരാൻ പറഞ്ഞപ്പോൾ സൈൻ ചെയ്യാതെ വളവള സ്വഭാവമായിട്ട് നടക്കുകയായിരുന്നു. മണിക്കൂറുകളോളം നമ്മൾ സംസാരിച്ചു. സംസാരിച്ച അവസാനം ആദ്യമേ പുള്ളി ഒരു ലാറ്റിൻ വേർഡിൽ കണ്ടു എന്ന് പറഞ്ഞ് എഴുതി വെച്ചു. അത് സീൻ എഴുതി, റിസീവ്ഡ് എന്ന് എഴുതി. അത് last received and will consult with higher authorities and after that നമ്മളെ അറിയിച്ചിട്ട് മാത്രം തീരുമാനം എടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഇതിനിടെ വന്ന് കുശിനി കൂടെ വന്നില്ല, സർക്കുലർ ഇറക്കാൻ പറഞ്ഞ് നടക്കത്തില്ലെന്ന് പറഞ്ഞു. താങ്കളുടെ അഭ്യാസങ്ങൾ നടക്കുകയില്ലെന്ന് പറഞ്ഞു. ഷൈജു ആണി ആരാ ഈ കാര്യമെല്ലാം നമ്മൾ സംസാരിച്ചു. ഇപ്പം നമ്മൾ വെയിറ്റ് ചെയ്യുന്ന ഒരു കാര്യം ഇത്ര നമ്മൾ മേടിച്ചെടുക്കുന്ന അടുത്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞ് നമ്മൾ വിശ്വസിക്കുന്നില്ല. അടുത്ത കാര്യങ്ങൾ ബസലിക്കയിലെ മണവാളം ചെയ്ത ആ ആദ്യ കുർബാന സ്വീകരണം തെറ്റാണെന്നുള്ളത് സ്പെസിഫിക്കലി ലെറ്റർ എഴുതണമെന്ന് പറഞ്ഞു. പുള്ളി ആദ്യമേ പറഞ്ഞു കോമൺ ആയിട്ട് എഴുതാമെന്ന് പറഞ്ഞു. സസ്പെൻഡുള്ള അച്ഛന്മാർ എന്തെങ്കിലും കൂദാശകൾ ചെയ്താൽ തെറ്റാന്നുള്ളത് നമ്മൾ പറഞ്ഞു പറ്റില്ല, സ്പെസിഫൈഡ് ആയിട്ട് ഓരോ അച്ഛന്മാരുടെ പേര് ഇറക്കണമെന്ന് പറഞ്ഞു. അതിന് ഡ്രാഫ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഡ്രാഫ്റ്റിംഗ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മാത്രമേ പോകത്തുള്ളൂ.
ആദ്യം മണവാളിന്റെ
ഓക്കെ, അല്ല, സൈൻ ചെയ്ത ഡ്രാഫ്റ്റിംഗ് കണ്ടിട്ട് നമ്മൾ സൈൻ ചെയ്യിപ്പിക്കുന്നു. കാരണം ഡ്രാഫ്റ്റിംഗ് എന്നതാണ് ശരിയായിരിക്കത്തില്ല ആദ്യമേ. അപ്പൊ അത്ര നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, പിന്നെ മണവാളന് അല്ല പോവല്ല, മണവാളന് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള ബാക്കിയുള്ള ഇവരുടെ രണ്ട് സ്റ്റേഷൻ പള്ളികളിൽ ലാറ്റിൻ അച്ഛന്മാരൊക്കെ വന്ന് കുർബാന അത് പാടില്ലെന്നുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ബാക്കിയൊക്കെ ഞഞ്ഞ മുഞ്ഞ കളിക്കുന്നതിനാണ് തന്നെ പ്രഷർ മാത്രം കൊണ്ട് മാത്രമാണ് ഇപ്പൊ സൈൻ ചെയ്തിരിക്കുന്നത്. പ്രഷർ സ്ഥിരമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുക തന്നെയാണ് പറഞ്ഞത്. ആദ്യം നമ്മൾ സൈൻ ചെയ്ത് പെർമനൻസിനോട് ചോദിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ പറഞ്ഞത് ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ സിനഡിന്റെ തീരുമാനത്തിനെതിരല്ല, ആ തീരുമാനത്തിന് അകത്ത് ഉൾക്കൊള്ളുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിന്റെ അകത്ത് വേറെ ഒന്നും പുള്ളി കഥ ആവശ്യമില്ല. ഓക്കെ, എന്തോ അല്ല, അപ്പം അത് കൺസൾട്ട് ചെയ്തിട്ട് തിരിച്ച് ഗെറ്റ് ബാക്ക് ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞാൽ അതിനിടയ്ക്ക് വേറൊരു കാര്യങ്ങൾ ചെയ്യുകയില്ല എന്നുള്ള ഉറപ്പ് വാക്കുകൾ പറഞ്ഞിരിക്കുകയാണ്.
പറഞ്ഞു കഴിഞ്ഞിട്ടേ
എഴുതിയിട്ടുണ്ട്, കൂരിയ മാറ്റിയതെല്ലാം എഴുതി തന്നിട്ടുണ്ട്. പക്ഷേ അൾട്ടിമേറ്റ്ലി ഇയാളുടെ പരിപാടി തുണ്ട് പേപ്പർ എഴുതുക എന്നുള്ളതാണല്ലോ. നമുക്കറിയാലോ, കണ്ണൂർക്കാർ വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പോഴും പുള്ളി പറഞ്ഞ കണ്ണൂർക്കാർ എന്നുള്ള സ്റ്റൈലാന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞ എറണാകുളം ഞങ്ങളുടെ സ്റ്റൈലാണ്. അപ്പൊ അതുകൊണ്ട് ആ ലെറ്റർ വരട്ടെ, നമ്മൾ ഇപ്പൊ തൽക്കാലം പിരിഞ്ഞു പോകുന്നില്ല. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് തീരുമാനിക്കാം.
അത് മതി, അത് മതി, അത് മതി.